ഇത് ഞാൻ വാങ്ങാനായിട്ടല്ല കേട്ടോ, ഇത് ഇവരോട് വിലയും കാര്യങ്ങളും ചോദിക്കുന്നത് എനിക്ക് വാങ്ങാനായിട്ടല്ല, നമ്മുടെ വീഡിയോ കാണുന്ന പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ടാണ്. ഒരുപാട് കൂട്ടുകാരൊക്കെ നമ്മളോട് ചോദിക്കുന്നുണ്ടല്ലോ, ചിപ്പി കല്ലുമക്ക എന്നറിയപ്പെടുന്ന ചിപ്പിയൊക്കെ വരാൻ തുടങ്ങിയെന്ന്. അപ്പോൾ ഇത് നമ്മുടെ സാധാരണ നമ്മൾ പഴയ വീഡിയോസിലൊക്കെ കണ്ട മൊയ്തീൻ പള്ളിയില്ലേ, അവിടുത്തെ സ്പോട്ടിൽ നിന്ന് വാങ്ങിച്ചിട്ട് വന്ന ചിപ്പിയാണ്. 100 എണ്ണം 500 രൂപയാണെന്നാണ് പറയുന്നത്. അപ്പോൾ ഇത് എനിക്ക് വാങ്ങാനല്ല, ഇനി ഞാൻ വില ചോദിച്ചെന്ന് പറഞ്ഞിട്ട് നമ്മുടെ കൂട്ടുകാർ ആരും തന്നെ ബാർഗിൻ ചെയ്യരുത്, എന്നോട് തർക്കിക്കാൻ വരണ്ട. കാരണം നമ്മുടെ പ്രേക്ഷകർ അറിയാൻ വേണ്ടിയിട്ടാണ്. ചിപ്പി വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ സ്പോട്ടും കാര്യങ്ങളും എല്ലാം നമ്മുടെ വീഡിയോയിലുണ്ട് കേട്ടോ, പഴയ വീഡിയോയിലുണ്ട്. അപ്പോൾ ഏതായാലും രാവിലെ ഏകദേശം ഒരു 7 മണി മുതൽ 9 മണി വരെ ആയിരിക്കും കേട്ടോ. നമ്മുടെ മൊയ്തീൻ പള്ളി, വിഴിഞ്ഞം മൊയ്തീൻ പള്ളിയുടെ ആ താഴ്വശമാണ് നമ്മുടെ ഈ ചിപ്പിയുടെ ഒരു സ്പോട്ട് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടി പറഞ്ഞു തരുന്നതാണ്. അപ്പോൾ ഇനി എന്താണെന്ന് വെച്ചാൽ ഇനി ഞാൻ അവിടെ സ്പോട്ടിൽ പോയിട്ട് ഒരു വീഡിയോ ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ചിപ്പി ഈ വർഷത്തെ ചിപ്പി വരാൻ തുടങ്ങിയിട്ടുണ്ടെന്ന് ഉള്ള ഒരു ഡീറ്റെയിലും കാര്യങ്ങളും ഞാൻ വീഡിയോ ആയിട്ട് എടുത്ത് തന്നെ കാണിച്ചു തരാം കേട്ടോ. കാരണം നമ്മുടെ സീസൺ കഴിഞ്ഞ് സീസൺ ടൈമിന് ആരും ചിപ്പി എടുക്കാൻ പോകത്തില്ല 4 മാസം. അപ്പോൾ ആ 4 മാസത്തിന് ശേഷം വന്ന ഒരു കാര്യമാണ്. ഓക്കെ, എന്നാൽ
500 500 നൂറല്ലേ?
100 എത്ര?
100 രൂപ 250 50 200.
100 എണ്ണോ? 50 എണ്ണം 250.
എത്രയാണ് നമുക്ക്?
ചതവുണ്ടോ? ചതവുണ്ടോ? ഇവിടെ ഒന്ന് പൊട്ടിച്ച് കാണിക്ക്.
ഇതൊക്കെ ഈന വന്ന് ഫസ്റ്റില് ചിപ്പിയാണ് വാങ്ങിച്ചു വെച്ചോണ്ടിരിക്കുന്നത്.
ആ പോട്ട് പോട്ട്.
ഇല്ലല്ലോ
എന്തുപോലെ 100
500. നമ്മളെല്ലാ കടയിൽ നിന്നും 100 രൂപ ഇവിടെ കുറവ്. നിങ്ങളെ സത്യത്തിൽ മുക്കാലെ പോയാലും 600 രൂപ വാങ്ങിച്ചോണ്ടേ അവൻ തരുവുള്ളൂ.
ഇത് എവിടത്തെ ചിപ്പി? കോവളം ചിപ്പിയോ? ചിപ്പി എടുക്കാൻ തുടങ്ങിയപ്പോൾ
ഇന്ന് 3 ദിവസം കൊണ്ട്
25 എണ്ണം 25 എണ്ണം എടു.
3 ദിവസം കൊണ്ട് ചിപ്പി എടുക്കുന്നു. കോവളമാണ് നമ്മുടെ മൊയ്തീൻ പള്ളിയുടെ അവിടെയാണ്,
നമ്മളവിടെ തന്നെ.
ഇവിടെ നിന്ന് വലുതെടുക്ക്
അവിടെ തന്നെ.
നല്ല ചതയുണ്ട്.
ചേച്ചി, ഇവിടെ നിന്ന് ചേച്ചി.
4 5 150 രൂപ തയ്ച്ചിടട്ടാ. 150 രൂപ തയ്ച്ചിടണേ.
എത്ര എണ്ണം? എത്ര ഇട്ട്?
30 എണ്ണ 30 100 എണ്ണം 500.
ഇതൊക്കെ ചെറുത്.
ഇത് പണ്ടത്തെ പോലെ വാരല്ലേ, എണ്ണിയാണ് അവൻ അഥവാ കെട്ടുമായിട്ട് കൊണ്ടുവരുന്നത്.
ഇപ്പൊ ശംഖ് വരാൻ തുടങ്ങി അവിടെ.
ഇല്ല ഇല്ല,
ശംഖ് വന്നില്ല, ചിപ്പി മാത്രമേ ഉള്ളൂ.
അതിനൊക്കെ ഇനിയും ദിവസം ഉണ്ടടേ.
2 മാസം വരെ ഉണ്ട് ഇനി.
ഇതിനൊക്കെ ഇനിയും ദിവസം ഉണ്ടടേ.
ഇതാ പിടിക്ക്. 250 കണ്ടല്ലോ.
എത്ര? നൂറെത്ര?
500.
എടുക്കണ്ട, എടുക്കണ്ട, ഞാൻ നോക്കും. ചതയോടെ നിങ്ങളൊന്ന് പൊട്ടിച്ച് കാണിക്ക്.
മക്കളൊന്ന് ചുപ്പി എടുത്ത് ഞാൻ.
നിങ്ങളൊന്ന് പൊട്ടിച്ചോ.
അവൻ തന്നെ ഫസ്റ്റ് കൊണ്ടുപോയി.
ഇതിനപ്പുറം ഇനി ചത ഇല്ല മക്കളെ. കേട്ടാ? ആ ചിപ്പിക്കാരൻ സുശീലാണ് 50 മാറ്റി വെച്ചിരിക്കുന്നത്.
ആ.
കണ്ടോ? ഫോട്ടോ എടുത്താ?
പോയാ.